അമേരിക്കയിൽ വിശുദ്ധ ജൂനിപ്പെറോ സേറയുടെ രൂപങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു. ഏറ്റവും ഒടുവിലായി സാൻ ഫ്രാൻസിസ്കോയിലാണ് വിശുദ്ധന്റെ രൂപത്തിന് നേരെ വീണ്ടും ആക്രമണമുണ്ടായത്. സാൻ ഫ്രാൻസിസ്കോ ബേക്ക് വടക്ക് സിയിലെ സാൻ റാഫേലിലായിരുന്നു മനസാക്ഷിക്ക് നിരക്കാത്ത സംഭവം അരങ്ങേറിയത്.
ഇക്കഴിഞ്ഞ ഒക്ടോബർ പന്ത്രണ്ടിനായിരുന്നു വിശുദ്ധ ജൂനിപ്പെറോ സേറയുടെ രൂപങ്ങൾക്ക് നേരെ ആക്രമണം വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സാൻ ഫ്രാൻസിസ്കോയിലായിരുന്നു ആക്രമണമുണ്ടായത്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥിതി ചെയ്തിരുന്ന രൂപം ഒരു സംഘം ആളുകളെത്തി തകർക്കുകയായിരുന്നു. രൂപം മറിച്ചിടുകയും അതിൽ ചുവപ്പ് നിറത്തിലുള്ള സ്പ്രേ പെയിന്റ് ചെയ്യുകയുമായിരുന്നു. ഇത്തരം പ്രവൃത്തിയെ അപലപിച്ച് ആർച്ച് ബിഷപ്പ് സാൽവത്തോർ കോർഡിലിയോ രംഗത്തെത്തി. വിശുദ്ധ ജൂനിപ്പെറോ സേറയുടെ രൂപങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ആവർത്തിക്കുന്നതിൽ ദുഃഖമുണ്ടെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾക്ക് ഒരു പരിഷ്കൃത സമൂഹത്തിലും സ്ഥാനമില്ലെന്നും പള്ളികൾക്കുള്ളിലുള്ള രൂപങ്ങൾ പോലും തകർക്കപ്പെടുന്നതും അത്യന്തം ഖേദകരമാണെന്നും ബിഷപ്പ് കോർഡിലിയോ ചൂണ്ടിക്കാട്ടി. ഈ വർഷം വിശുദ്ധ ജൂനിപ്പെറോ സേറയുടെ വിവിധ രൂപങ്ങളാണ് തകർക്കപ്പെട്ടത്. അതിലേറെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അമേരിക്കയിലായിരുന്നു. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റവാളികളിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഫ്രാൻസിസ്കൻ വൈദികനും മിഷണറിയുമായിരുന്നു വിശുദ്ധൻ. തന്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഫ്രാൻസിസ് പാപ്പ ജൂനിപ്പെറോയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്. International desk, Shekinah news.